P S C positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് C S E B മുൻപ് ചോദിച്ചിട്ടുള്ള കുറച്ച് Gk ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. First question, who is the Indian writer who wrote the book The White Tiger? Who is the Indian writer who wrote the book The White Tiger? The White Tiger എന്ന ബുക്ക് എഴുതിയ ഇന്ത്യൻ റൈറ്റർ ആരാണ്? ഓപ്ഷൻസ്: കിരൺ ദേശായി, അരുന്ധതി റോയി, സൽമാൻ റുഷ്ദി, അരവിന്ദ് അഡിഗ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അരവിന്ദ് അഡിഗ. The white tiger എന്ന ബുക്ക് എഴുതിയത് അരവിന്ദ് അഡിഗയാണ്. അരവിന്ദ് അഡിഗയ്ക്ക് ബുക്കർ പ്രൈസ് കിട്ടിയ ഒരു കൃതിയാണ് the white tiger. Aravind Adiga നാൽപ്പതാമത്തെ Booker price ജേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള കൃതിയാണ് the white tiger. The orbital എന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പ്രൈസ് ജേതാവായ സാമന്ത ഹാർവേയുടെ കൃതിയാണ്. The orbital, Samantha Harvey. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്കർ പ്രൈസ് ജേതാവാണ് ബാനു മുഷ്താഖ്. അവരുടെ കൃതിയാണ് the heart lamp. Banu Mushtaq Indian റൈറ്ററാണ്. അവരുടെ കൃതിയാണ് the heart lamp. The heart lamp എന്ന കൃതിക്കാണ് ബുക്കർ പ്രൈസ് ലഭിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, who is the writer of the book Train to Pakistan? Who is the writer of the book Train to Pakistan? Options: Amrita Pritam, Khushwant Singh, R K Narayan, Rabindranath Tagore. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഖുശ്വന്ത് സിംഗ്. ഖുശ്വന്ത് സിംഗിൻ്റെ കൃതിയാണ് ട്രെയിൻ ടു പാകിസ്ഥാൻ എന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പബ്ലിഷ് ചെയ്തതാണ്. ഇന്ത്യ പാക് വിഭജനമാണ് ഇതിൻ്റെ പ്രമേയം. അമൃത പ്രീതത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള കൃതികളാണ് രസീതി ടിക്കറ്റ്, റവന്യൂ സ്റ്റാമ്പ്, പിഞ്ചാർ എന്നിവ. അതുപോലെ Malgudi Days, the Guide, the Dark Room ഇതെല്ലാം ആർ കെ നാരായണൻ്റെ കൃതികളാണ്. രവീന്ദ്രനാഥ ടാഗോർ നമുക്കറിയാം, സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യനാണ്. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലി എന്ന കൃതിക്കാണ് നോബൽ പ്രൈസ് ലഭിക്കുന്നത്. Who is the author of the Harry Potter series? Who is the author of the Harry Potter series? Options: Alice Munro, V S Naipaul, J K Rowling, William Golding. Harry Potter സീരീസിൻ്റെ author ആരാണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം, J K Rowling. In which of the following state of India Valmiki Tiger Reserve is located?
In which of the following state of India Valmiki Tiger Reserve is located? Options: Chhattisgarh, Jharkhand, Bihar, Madhya Pradesh. Valmiki Tiger Reserve locate ചെയ്യുന്ന സംസ്ഥാനം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ബീഹാർ. കേരളത്തിലുള്ള രണ്ട് ടൈഗർ റിസർവുകളാണ് പെരിയാറും പറമ്പിക്കുളവും. ടൈഗർ റിസർവ്സ് അല്ലെങ്കിൽ നാഷണൽ പാർക്കും സംസ്ഥാനങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടും പഠിച്ചിരിക്കേണ്ടതാണ്. ജിം കോർബറ്റ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്. നാഗർഹോളെ, ബന്ദിപ്പൂർ ഇത് രണ്ടും കർണാടകയിലാണ്. കാശിരംഗ, മനാസ് രണ്ട് നാഷണൽ പാർക്കും സ്ഥിതി ചെയ്യുന്നത് ആസാമിലാണ്. രത്തൻബോർ നാഷണൽ പാർക്ക് രാജസ്ഥാനിലാണ്. സുന്ദർബൻസ് വെസ്റ്റ് ബംഗാളിലാണ്. തഡോബ നാഷണൽ പാർക്ക് മഹാരാഷ്ട്രയിലാണ്. കൻഹ നാഷണൽ പാർക്ക് മധ്യപ്രദേശിലാണ്. ചോദ്യം ഇതായിരുന്നു: In which of the following state of India Valmiki Tiger Reserve is located? ഉത്തരം option C, Bihar. Which of the following countries has a flag that is neither square nor rectangular? Which of the following countries has a flag that is neither square nor rectangular? താഴെ തന്നിരിക്കുന്ന ഏത് രാജ്യത്തിൻ്റെ ദേശീയ പതാകയ്ക്കാണ് ചതുരമോ സമചതുരമോ ആയിട്ടുള്ള ഷേപ്പ് അല്ലാത്തത്? Options: Nepal, China, Japan, Oman. ഉത്തരം ഓപ്ഷൻ എ ആണ്, നേപ്പാൾ. നേപ്പാളിൻ്റെ നാഷണൽ ഫ്ലാഗ് എന്ന് പറയുന്നത് രണ്ട് ത്രികോണം അറ്റാച്ച് ചെയ്ത് വരുന്ന പോലെയാണ്. ചതുരവുമല്ല, സമചതുരവുമല്ല, സ്ക്വയറും അല്ല, റെക്റ്റാങ്കുലറും അല്ല. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, നേപ്പാൾ. Which of the following pairs is not correctly matched? Which of the following pairs is not correctly matched? താഴെ തന്നിരിക്കുന്ന പെയേഴ്സിൽ ഒരെണ്ണം കറക്റ്റായിട്ടല്ല കൊടുത്തിരിക്കുന്നത്. അത് ഏതാണെന്ന് നോക്കണം. First option Becquerel radioactivity, Alexander Fleming penicillin, Louis Pasteur blood groups, William Harvey blood circulation. ഏതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ സി ആണ്, Louis Pasteur blood group. Louis Pasteur കണ്ടുപിടിച്ചതല്ല blood group. Blood group കണ്ടുപിടിച്ചത് കാൾ ലാൻഡ്സ്റ്റൈനറാണ്. പേപ്പട്ടി വിഷത്തിൻ്റെ മരുന്ന് കണ്ടുപിടിച്ചതാണ് ലൂയിസ് പാസ്ചർ. റേഡിയോ ആക്ടിവിറ്റി കണ്ടുപിടിച്ചത് ബെക്കറലാണ്. പെൻസിലിൻ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിങ്. ബ്ലഡ് സർക്കുലേഷൻ കണ്ടുപിടിച്ചത് വില്യം ഹാർവേ. ബ്ലഡ് ഗ്രൂപ്പ് കണ്ടുപിടിച്ചത് കാൾ ലാൻഡ്സ്റ്റൈനറാണ്. തന്നിരിക്കുന്നതിൽ കറക്റ്റ് മാച്ച് അല്ലാത്തത് ലൂയിസ് പാസ്ചറും ബ്ലഡ് ഗ്രൂപ്പുമാണ്. ബ്ലഡ് ഗ്രൂപ്പ് കണ്ടുപിടിച്ചത് കാൾ ലാൻഡ്സ്റ്റൈനറാണ്. അടുത്ത ചോദ്യം: Who won the Kerala Jyothi Award in two thousand twenty five? Who won the Kerala Jyothi Award in two thousand twenty five? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ജ്യോതി അവാർഡ് ലഭിച്ചത് ആർക്കാണ് എന്നാണ് ചോദ്യം.
Options: M T Vasudevan Nair, T Padmanabhan, M R Raghava Warrier, M K Sanu. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ജ്യോതി അവാർഡ് ലഭിച്ചത് ഓപ്ഷൻ സി ആണ് ഉത്തരം, എം ആർ രാഘവ വാര്യർ. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിനുള്ള കോൺട്രിബ്യൂഷൻ പരിഗണിച്ചുകൊണ്ടാണ് അവാർഡ് കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ജ്യോതി അവാർഡ് ജേതാവാണ് എം ആർ രാഘവ വാര്യർ. കേരള പിറവി ദിനത്തിലാണ് കേരള ജ്യോതി, കേരള പ്രഭ, കേരളശ്രീ അവാർഡുകളൊക്കെ കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കേരള ജ്യോതി അവാർഡ് നേടിയത് എം കെ സാനു ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ടി പത്മനാഭൻ. അടുത്ത ചോദ്യം, Name the wildlife sanctuary in Kerala which shares the border with Karnataka and Tamil Nadu. Name the wildlife sanctuary in Kerala which shares the border with Karnataka and Tamil Nadu. Options: Muthanga, Aralam, Chinnar, Shendurney. ഉത്തരം ഓപ്ഷൻ എ ആണ്, മുത്തങ്ങ. കർണാടകയുമായും അതുപോലെ തമിഴ്നാടുമായും ബോർഡർ ഷെയർ ചെയ്യുന്ന വന്യജീവി സങ്കേതം അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ് മുത്തങ്ങ. അതുപോലെ കർണാടകയുമായും തമിഴ്നാടുമായും ബോർഡർ ഷെയർ ചെയ്യുന്ന ജില്ല ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ഉത്തരം വയനാടാണ്. ആറളം കണ്ണൂർ ജില്ലയിലാണ്, ചിന്നാർ ഇടുക്കി ജില്ലയിലാണ്, ശെന്തുരുണി കൊല്ലം ജില്ലയിലാണ്. അടുത്തത്, Name the district with maximum forest area in Kerala. Name the district with maximum forest area in Kerala. Options: Wayanad, Idukki, Malappuram, Pathanamthitta. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമേഖലയുള്ള ജില്ല ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഇടുക്കി. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമേഖലയുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം വരുന്നത് വയനാടാണ്. ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങളുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ പത്തനംതിട്ടയാണ്. ഇവിടെ ചോദ്യം ഇതായിരുന്നു, Name the district with maximum forest area in Kerala. ഉത്തരം option B, Idukki. Manipravalam is a language composed of Manipravalam is a language composed of options: Malayalam and Sanskrit, Malayalam and Tamil, Sanskrit and Tamil, Malayalam, Tamil and Sanskrit. Manipravalam എന്ന് പറയുന്നത് ഏതൊക്കെ ഭാഷകൾ കൂടിച്ചേർന്നതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, മലയാളം ആൻഡ് സാൻസ്ക്രിറ്റ്. അടുത്തത്, Chota Nagpur Plateau is situated in Chota Nagpur Plateau is situated in options: Maharashtra, Jharkhand, Telangana, Rajasthan. Chota Nagpur പീഠഭൂമി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജാർഖണ്ഡ്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയുടെ മെജോറിറ്റി, ഭൂരിഭാഗം ഏരിയ വരുന്നത് ജാർഖണ്ഡിലാണ്. ഇത് കൂടാതെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഇത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്.
പിന്നെ ബീഹാർ, വെസ്റ്റ് ബംഗാൾ, ഛത്തീസ്ഗഡ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലും എന്നീ സംസ്ഥാനങ്ങളിലേക്കും ഛോട്ടാ നാഗ്പൂർ പീഠഭൂമി വ്യാപിച്ച് കിടക്കുന്നു. അടുത്ത ചോദ്യം, Who was the chairman of the drafting committee of the Constitution of India? Who was the chairman of the drafting committee of the Constitution of India? Options: Jawaharlal Nehru, Doctor Rajendra Prasad, Alladi Krishnaswamy Iyer, Doctor B R Ambedkar. ഭരണഘടനയുടെ ഭരണഘടന കരട് നിർമ്മാണ സമിതി അല്ലെങ്കിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, Doctor B R Ambedkar. Drafting committee അല്ലെങ്കിൽ ഭരണഘടന കരട് നിർമ്മാണ സമിതി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ്. ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയാണ് ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ. ഏഴ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അധ്യക്ഷൻ doctor B R Ambedkar, K M Munshi, Alladi Krishnaswamy Iyer, Muhammad Saadulla, Gopalaswami Ayyanar, B L Mittal, D P Khaitan ഇവരൊക്കെയായിരുന്നു മറ്റ് അംഗങ്ങൾ. ഭരണഘടന സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. ഇന്ത്യൻ ഭരണഘടനയെ ഭരണഘടനാ നിയമനിർമ്മാണ സഭ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിനാണ്. നവംബർ ഇരുപത്തി ആറാണ് ഭരണഘടനാ ദിനം അല്ലെങ്കിൽ നിയമദിനം എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. ജനുവരി ഇരുപത്തി ആറാണ് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ഭരണഘടന നിലവിൽ വന്നത്. The Finance Commission of India is constituted by the President under Article dash of the Constitution. The Finance Commission of India is constituted by the President under Article dash of the Constitution. Indian കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏത് ആർട്ടിക്കിൾ അനുസരിച്ചാണ് പ്രസിഡന്റ് ഫിനാൻസ് കമ്മീഷൻ അല്ലെങ്കിൽ ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കുന്നത്? ഓപ്ഷൻസ്: ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്, ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത് അനുസരിച്ചാണ് ഫിനാൻസ് കമ്മീഷൻ രൂപീകരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപതെന്ന് പറയുന്നത് കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമിടയിൽ ചുമത്തുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന നികുതികളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് രാഷ്ട്രപതി ഭരണം. സംസ്ഥാന ഭരണം രാഷ്ട്രപതി ഏറ്റെടുക്കുന്നതിനെയാണ് രാഷ്ട്രപതി ഭരണം എന്ന് പറയുന്നത്. രാഷ്ട്രപതി ഭരണം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ്.
ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത് ചിലവുകളുടെയും ചില ചിലവുകളുടെയും പെൻഷനുകളുടെയും കാര്യത്തിലുള്ള ക്രമീകരണമാണ് ഇരുന്നൂറ്റി തൊണ്ണൂറിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ കേന്ദ്ര ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്. സംസ്ഥാന ധനകാര്യ കമ്മീഷനാണെങ്കിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ ആണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി നാല്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിൽ അത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ ആണ്. അതുപോലെ മൂന്ന് തരത്തിലുള്ള അടിയന്തരാവസ്ഥ: ദേശീയ അടിയന്തരാവസ്ഥ മുന്നൂറ്റി അൻപത്തി രണ്ട്, നാല് കൂട്ടണം മുന്നൂറ്റി അൻപത്തി ആറ്, അത് സംസ്ഥാന അടിയന്തരാവസ്ഥയാണ്. വീണ്ടും നാല് കൂട്ടി മുന്നൂറ്റി അറുപത്, അത് സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ്. ദേശീയ അടിയന്തരാവസ്ഥ മുന്നൂറ്റി അൻപത്തിരണ്ട്, സംസ്ഥാന അടിയന്തരാവസ്ഥ മുന്നൂറ്റി അൻപത്തി ആറ്, സാമ്പത്തിക അടിയന്തരാവസ്ഥ മുന്നൂറ്റി അറുപത്.
അടുത്ത ചോദ്യം, National Science Day is celebrated every year to commemorate. National Science Day is celebrated every year to commemorate. Options: the birthday of C V Raman, the launching of India's first satellite, the discovery of the Raman effect, none of the above. National Science Day celebrate ചെയ്യുന്നത് എന്തുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, the discovery of Raman effect. C V Raman Raman effect കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണ്. അതുകൊണ്ടാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ട് നാഷണൽ സയൻസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. സി വി രാമന് നോബൽ സമ്മാനം ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. Which Malayalam writer has been awarded the Kendra Sahitya Akademi's Yuva Sahitya Puraskar for the year two thousand twenty five for his novel Ram Care of Anandi? Which Malayalam writer has been awarded the Kendra Sahitya Akademi's Yuva Sahitya Puraskar for the year two thousand twenty five for his novel Ram Care of Anandi? Options: Sreejith Moothedam, G R Indugopan, Akhil P Dharmajan, Girish P C. Ram Care of Anandi എന്ന എന്ന നോവലിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം നേടിയ മലയാള എഴുത്തുകാരൻ ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി അഖിൽ പി ധർമ്മജൻ. ഇത് സൂപ്പർ ഗ്രേഡ് ബാങ്കിൻ്റെയും സ്പെഷ്യൽ ഗ്രേഡ് ബാങ്കിൻ്റെയും ജൂനിയർ ക്ലർക്ക് എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേടിയ റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിൻ്റെ കർത്താവ് അഖിൽ പി ധർമ്മജൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയ പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന കൃതിയുടെ കർത്താവാണ് ശ്രീജിത്ത് മൂത്തേടത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് അഖിൽ പി ധർമ്മജൻ.
പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന കൃതിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ശ്രീജിത്ത് മൂത്തേടത്താണ്. അടുത്തത്, For the first time in the history of FIFA World Cup, three countries are jointly hosting the two thousand twenty six World Cup. Which countries are they? For the first time in the history of FIFA World Cup, three countries are jointly hosting the two thousand twenty six World Cup. Which countries are they? Options: Canada, U S A, Costa Rica, Canada, Mexico, Cuba, Canada, Mexico, U S A, Mexico, Brazil, Colombia. FIFA World കപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത് മൂന്ന് രാജ്യത്താണ്. അത് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, Canada, Mexico, U S A. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഫിഫ വേൾഡ് കപ്പ് നടന്നത് ഖത്തറിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറില് U S A, Mexico, Canada ഈ മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ് നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി മുപ്പതിലെ സ്പെയിൻ, മൊറോക്കോ, പോർച്ചുഗൽ. രണ്ടായിരത്തി മുപ്പതിലെ ഫിഫ വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത് സ്പെയിൻ, മൊറോക്കോ, പോർച്ചുഗൽ ഈ മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ്. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫിഫ വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലാണ്. അടുത്തത്, the Goods and Service Tax അഥവാ G S T was implemented in the year. The Goods and Service Tax G S T was implemented in the year two thousand nineteen, two thousand eighteen, two thousand seventeen, two thousand sixteen. G S T implement ചെയ്ത വർഷം ആണ് ചോദിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ടു തൗസൻഡ് സെവൻറ്റീൻ. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ജി എസ് ടി നിലവിൽ വരുന്നത്. ജി എസ് ടി ലോഞ്ച് ചെയ്ത പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി, പ്രസിഡന്റ് പ്രണബ് മുഖർജി. നൂറ്റി ഒന്നാമത്തെ അമെൻമെൻറ്റ് ആക്ട് പ്രകാരമാണ് ജി എസ് ടി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ജി എസ് ടിയുടെ ഗവേണിംഗ് ബോഡി എന്ന് പറയുന്നത് ജി എസ് ടി കൗൺസിലാണ്. ജി എസ് ടി കൗൺസിലിൻ്റെ chairman Finance Minister of India. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ജി എസ് ടി കൗൺസിലിൻ്റെ ചെയർമാൻ ഫിനാൻസ് മിനിസ്റ്ററാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എയിലാണ് ജി എസ് ടി കൗൺസിലിനെ കുറിച്ച് പറയുന്നത്. ജി എസ് ടിയുടെ ഗവേണിംഗ് ബോഡി ജി എസ് ടി കൗൺസിലാണ്. ജി ജി എസ് ടി കൗൺസിലിൻ്റെ ചെയർമാനാണ് ഫിനാൻസ് മിനിസ്റ്റർ. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എയിലാണ് ജി എസ് ടിനെ കുറിച്ച് പറയുന്നത്. Article of Indian Constitution which deals with G S T is Article two forty six A. G S T എന്ന് പറയുന്നത് ഒരു ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. ജി എസ് ടിയുടെ മോട്ടോ ആണ് one nation, one tax and one market എന്നത്. അടുത്തത്, Who won the men's Ballon d'Or in two thousand twenty five? Who won the men's Ballon d'Or in two thousand twenty five? Options: Kylian Mbappe, Lionel Messi, Ousmane Dembele, Cristiano Ronaldo. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മെൻസ് ബാലൻഡിയോർ പുരസ്കാരം നേടിയത് ഓപ്ഷൻ സി ആണ് ഉത്തരം, ഓസ്മാൻ ഡെംബലെ.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാലൻഡിയോർ പുരസ്കാരം നേടിയത് റോഡ്രി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ Ousmane Dembele. Who is the current ambassador of Kerala Adventure Tourism? Who is the current ambassador of Kerala Adventure Tourism? Options: P R Sreejesh, I M Vijayan, P T Usha, Sanju Samson. Kerala സാഹസിക ടൂറിസത്തിൻ്റെ ഇപ്പോഴത്തെ അംബാസിഡർ ആരാണ് എന്നതാണ് ചോദ്യം. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, പി ആർ ശ്രീജേഷ്. കേരള അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ കറൻറ്റ് അംബാസിഡർ ആണ് P R Sreejesh. Where is the world's famous opera house situated? Where is the world's famous opera house situated? Options: California, Tokyo, Sydney, Moscow. ലോകത്തിലെ പ്രസിദ്ധമായിട്ടുള്ള ഒപ്പേറ ഹൗസ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, സിഡ്നി. G K and current അഫയേഴ്സിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുള്ള ഇരുപത് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.